വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി വയോധികന് പരിക്ക്. നിലമ്പൂർ കരുളായി മുണ്ടക്കടവ് നഗറിലെ ശങ്കരനാണ് കരടിയുടെ കടിയേറ്റത്. നെടുങ്കയം മുണ്ടക്കടവ് ഭാഗത്ത് പച്ചമരുന്ന് ശേഖരിക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ 11 മണിയോടെ സംഭവം നടന്നത്.
മരുമക്കളായ രമേശ്, മധു എന്നിവരും ഒപ്പം ഉണ്ടായിരുന്നു. കരടി ആക്രമിച്ചതോടെ ശങ്കരൻ നിലവിളിച്ചു. ഇതോടെ കരടി കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് ഇവർ പച്ചമരുന്ന് ശേഖരിക്കുകയായിരുന്നു.
കാട്ടിലേക്ക് പോയിരുന്നു രാവിലെ 8 മണിക്ക്. പിന്നെ കരടി വന്ന് ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനെ മരുന്ന് തെരഞ്ഞു പോവാ, കാട്ടു മരുന്ന് പറിക്കാൻ പോയതന്നെ. കരടി ബേക്കിൽ കൂടി വന്ന് കണ്ട് തള്ളിയിട്ട്. തുണക്കാര് രണ്ടാളെ വിട്ട് കുറെ ദൂരല്ലേ, ഞാൻ നടുക്കൂടി പോവുകയാണ്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പാഞ്ഞു വന്നാണ് തള്ളിയിട്ട്. പിന്നെ ഇവിടെ പിടിക്കണത്. അപ്പൊ ഞാൻ കയ്യുണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പൊ കയ്യുമ്മ കടിച്ചതാണ്.
എവിടെ? മുണ്ടക്കട കോളനിയിൽ മേലെ?
നെടുങ്കയത്തിന് മേലെ. ആ, വട്ടിക്കന്റെ നേരെ. മൂന്നാള്. രാവിലെ മരുന്നൊക്കെ പോവല്ലേ, പച്ചമരുന്ന് പറിക്കുകയാണ്. ഇന്നലെ ആയി തന്നെ പറിച്ചത്. ഇന്നാ ലേശം ഉണ്ട് പറിക്കാൻ വേണ്ടിട്ട്. അതിനെ പോയപ്പോ പോയത് നേരെ കരണ്ട് ഇട്ടത്.
രണ്ടു കൈകൾക്കും കടിയേറ്റ ശങ്കരനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.